ഹലോ, എല്ലാവർക്കും കുറുമ്പി എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഹായ്, ഞാൻ എൻ്റെ തമ്പനയിൽ എല്ലാവരും ശ്രദ്ധിച്ചു കാണുമല്ലോ, എന്തായിരിക്കും എൻ്റെ ഒരു അപേക്ഷയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആരും മറ്റു വീഡിയോയുടെ കമൻറ്റിൻ്റെ താഴെ പോയിട്ട് ഒരുമിച്ച് മുന്നേറാം എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീ കമൻറ്റ് ചെയ്യരുത് എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ അങ്ങനെ ഒരു തമ്പനയിൽ കൊടുത്തത്. വേറൊന്നുമല്ല, ഞാനും അങ്ങനെ ഒരു തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ ഒരുപാട് വിഷമം അനുഭവിച്ചു. എൻ്റെ രണ്ട് ചാനലാണ് പോയത് ഗൈസ്. ആദ്യ ചാനലിൻ്റെ പേര് ബട്ടർഫ്ലൈസ് എന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താ ബെറ്റി വേൾഡ് എന്നായിരുന്നു. ഇപ്പോഴത്തെ ചാനലിൻ്റെ പേരാണ് കുറുമ്പി. അപ്പോൾ ആദ്യത്തെ ചാനലെല്ലാം പോയത് എൻ്റെ ഒരു തെറ്റുകൂടി കൊണ്ടുകൂടിയാണ് എന്ന് ഞാൻ പറയുന്നത്. ഈ ഈ ഒരുപാട് വലിയ വലിയ വീഡിയോസിൻ്റെയൊക്കെ അടിയിൽ വന്നിട്ടിങ്ങനെ ഒരുമിച്ച് മുന്നേറാം കൂട്ടുകാരെ, എന്നെ കൂട്ടാക്കുമോ, അങ്ങനെയൊക്കെ ഞാൻ ഞാനും മറ്റുള്ളവരുടെ ഇത് കണ്ടിട്ടാണ് ഞാനും അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി കേട്ടോ. തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നൂറും എൺപതും അങ്ങനെ സബ്സ്ക്രൈബർ രണ്ട് ചാനലായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പം ഒരു ദിവസം പെട്ടെന്ന് മിന്നൽ പ്രണയം പോലെ തന്നെ മിന്നൽ പ്രളയം പോലെ തന്നെ സോറി പ്രളയം പോലെ തന്നെ പെട്ടെന്ന് അപ്രത്യക്ഷമാവുന്ന പോലെ എൻ്റെ രണ്ട് ചാനലും പോയി ഗൈസ്. അപ്പോൾ ഈ സ്പാം ആവുക സ്പാം ആവുക എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് എന്താണ് ഇതിൻ്റെ അർത്ഥം എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഈ ദിവസങ്ങളിൽ ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു ബ്രദറിൻ്റെ ചാനലിൽ ഞാനിങ്ങനെ കണ്ടു, എന്തുവാ ശരത് നിയോൺ എന്നൊക്കെ പറയുന്ന ഒരു ബ്രദറിൻ്റെ ചാനലിൽ ഇങ്ങനെ വളരെ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, അങ്ങനെ യൂട്യൂബർ ഫ്രണ്ട്സിനെ കൂട്ടിയിട്ട് ഒരു യാതൊരുവിധ കാര്യവുമില്ല, സ്പാമായി പോകും. അതിനെ പറ്റിയിട്ട് നല്ല രീതിയിൽ മനോഹരമാക്കി മനസ്സിലാക്കി തരുന്നൊരു വീഡിയോ ആണ്. എനിക്ക് അന്നാണ് ഇതിനെപ്പറ്റി ശരിക്കും മനസ്സിലായത്. അപ്പോൾ ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. ആ ബ്രദറിൻ്റെ തന്നെയാണ് കേട്ടോ, ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ട് വളരെ വ്യക്തമായിട്ട് അത് ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. ഇനിയും നിങ്ങൾ ആരും ഇങ്ങനെ ചെയ്യരുത്. പുതിയതായി യൂട്യൂബൊക്കെ തുടങ്ങുന്ന ഒരുപാട് പേരുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ എന്നെപ്പോലെ ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് മനസ്സിലാക്കി അങ്ങനെ ചെയ്യുക. ഇനി ആരെങ്കിലും എൻ്റെ ചാനലിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കൂട്ടാക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യത്തില്ല കേട്ടോ. വേറെ ഒന്നും തോന്നരുത്. നമുക്ക് തന്നെയാണ്, നമ്മൾ രണ്ട് കൂട്ടുകാർക്കും അല്ലെങ്കിൽ നമ്മൾ ഈ കാണുന്ന ഇങ്ങനെ ചെയ്യുന്നവർക്കാണ് ഇതിൻ്റെ ദോഷമെന്ന് മനസ്സിലാക്കുക. അപ്പം ഞാൻ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനൊരു പുതിയ യൂട്യൂബറാണ്. അപ്പോൾ എനിക്ക് എങ്ങനെ പറയണം എന്ത് പറയണമെന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തില്ല. പക്ഷെ ഞാൻ എന്തെങ്കിലും പറഞ്ഞതിൽ തെറ്റി പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇട്ട് തരുന്നതായിരിക്കും. അത് കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക കേട്ടോ. Thank you.
ഈ ഒരു വീഡിയോയിലേക്ക് മുന്നോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ എന്റെ വീഡിയോ കാണൂ, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യാം എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അങ്ങനെ കമന്റ് ചെയ്യുന്നത് നിർത്തും എന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു വീഡിയോ മുന്നോട്ട് കണ്ടാൽ മതി. കാരണം അങ്ങനെ കമന്റ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ചാനൽ ഒരിക്കൽ പോലും യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യില്ല. ഇപ്പൊ നിങ്ങൾ അങ്ങനെ ഒരു യൂട്യൂബറിന്റെ ഒരു വീഡിയോന്റെ താഴെ പോയി കമന്റ് ചെയ്യുമ്പോൾ അത് ഡയറക്റ്റ് ആയിട്ട് യൂട്യൂബ് സ്പാം ബോക്സിലേക്കാണ് ഇടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഒരു കമന്റ് വിസിബിൾ ആയിരിക്കും, പക്ഷെ മറ്റുള്ളവർക്ക് ആ ഒരു കമന്റ് കാണില്ല. അതിന് പകരം യൂട്യൂബ് ഓട്ടോമാറ്റിക് ആയിട്ട് സ്പാം ബോക്സിലാണ് ഇടുന്നത്. സ്പാം ബോക്സിൽ അങ്ങനെ ഒരു പത്ത് പേരെ എടുത്ത് നിങ്ങൾ കമന്റ് ചെയ്തിട്ട് സ്പാം ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഇടുന്ന വീഡിയോസ് ഒന്നും തന്നെ യൂട്യൂബ് ഓർഗാനിക് ആയിട്ട് പ്രൊമോട്ട് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചാനൽ വളർന്നാൽ പോലും ആ ഒരു വീഡിയോസ് കിട്ടുന്ന വ്യൂസ് ഒക്കെ വളരെ കുറവായിരിക്കും. അങ്ങനെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ ആ ഒരു ചാനൽ ടെർമിനേറ്റ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജെനുവിൻ ആയിട്ട് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സ്, ലോയൽ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് വേണം എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ ഒരു പരിപാടി നിർത്തുക. അപ്പൊ ഫസ്റ്റ്
വീഡിയോ കണ്ടിട്ട് വ്യക്തമായെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ആരും അങ്ങനെ ചെയ്യരുത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നീട് വേറൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. Thank you.